നമ്മൾ ഈ ഒരു ധ്യാനത്തിന്റെ പരിണതിയായിട്ട് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാ ചെറുപ്പക്കാരും തീരുമാനിക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വേദപുസ്തകം വായിച്ചിരിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ ഉണരുന്നില്ലെങ്കിൽ ഈ സമ്മേളനമൊക്കെ എത്ര പെട്ടെന്നായിരിക്കും അപ്രസക്തമാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ എവിടെ സമ്മേളിക്കുന്നു അതിനൊരു ഗുണമുണ്ടായിരിക്കും, അതിനൊരു ഫലമുണ്ടായിരിക്കും. ഇത്തരം ഉറച്ച തീരുമാനങ്ങൾ, നിങ്ങളുടെ യൗവനകാലത്ത് നിങ്ങളെടുക്കുന്ന ഉറച്ച തീരുമാനങ്ങളാണ് ഈ സഭയുടെ ഭാവി നിർണ്ണയിക്കുന്നത്. ഇത് കേവലം ഒരു ചടങ്ങിന് വേണ്ടി നമ്മൾ കൂടി വരുന്ന ഒന്നായിട്ട് പരിണമിക്കരുത്. ഇങ്ങനെ ഹൃദയത്തോട് കൈ ചേർത്ത് വെച്ചിട്ട് പറയണം, ഞാൻ വായിക്കും. നിങ്ങൾക്കിഷ്ടമുള്ള സമയത്ത് നിങ്ങൾ വായിക്കുക. രാവിലെയോ വൈകിട്ടോ ഉച്ചയ്ക്കോ. നിങ്ങൾ വേദപുസ്തകം എടുത്ത് വായിക്കണ്ട, നിങ്ങളുടെ ഫോണിൽ വായിക്കുക. ഇത് കയ്യിലുണ്ടല്ലോ. ഇത് എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതും കൊണ്ട് നടക്കാൻ നാണക്കേടുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടിയിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് സമയം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസിപ്ലിൻ നമുക്കുണ്ടാവണം എന്ന് പറയുന്നതിന്റെ കാരണം, ഇത്തരം ഒരു ഡിസിപ്ലിനിൽ കൂടി മാത്രമേ ഒരു അവാന്തര പരിണാമം, ഒരു ക്വാളിറ്റേറ്റീവ് ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. ത്യാഗബദ്ധമായൊരു ജീവിതം എന്ന് പറയുന്ന പൗരോഹിത്യപരമായ അന്തസ്സിലേക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ ജീവിതം മാറ്റിവെക്കാൻ, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടി എൻ്റെ ആയുസിന്റെ കുറെ സമയം മാറ്റിവെക്കാൻ തക്കവിധം ഒരു ഉണർച്ച നമുക്കുണ്ടാകാനുള്ള പരിശീലനമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രാർത്ഥനകളും നോമ്പുകളും വേദ പഠനങ്ങളും എല്ലാം തന്നെ ഉദ്ദേശിക്കുന്നത്. ദൈവത്തിന് വേണ്ടി കുറച്ച് സമയം മാറ്റിവെച്ച് മാറ്റിവെച്ച് നമ്മൾ പഠിക്കുവാണ്. ആയുസിന്റെ മുഴുവൻ സമയം നമ്മുടെ സ്വന്തം കാര്യം നോക്കാനുള്ളതല്ലെന്ന് മനസ്സിലായോ? ഈ ആയുസ് തന്ന ദൈവം ഉണ്ടല്ലോ, അതിൽ നമുക്ക് സംശയമൊന്നുമില്ലല്ലോ. കാരണം നമുക്ക് മരണം എപ്പോഴാണെന്ന് നമുക്ക് ആർക്കും അറിയാത്തത് കൊണ്ട് ഉറപ്പായിട്ട് ഒരു കാര്യം ചിന്തിച്ചോണം. നമ്മളിപ്പം നമുക്കുണ്ട് എന്ന് വിചാരിക്കുന്ന ഡ്യൂക്ക് ബൈക്ക് തൊട്ട് നമ്മുടെ കൂട്ടുകാര്, നമ്മുടെ ബന്ധുക്കള്, മാതാപിതാക്കള്, നമ്മുടെ സമ്പത്ത്, സ്വത്ത്, ബന്ധങ്ങൾ എല്ലാം, ഇതെല്ലാം അനുഭവിക്കാൻ ഇപ്പോഴും ഈ നിമിഷവും ഈ ഭൂമിയിൽ നമ്മളെ നിർത്തിയിരിക്കുന്നത് എന്താ? അത്രയേ ഉള്ളൂ. ഈ സാധനം താഴോട്ട് പോയിട്ട് തിരിച്ചു പോയില്ലെങ്കിൽ ചെയ്യും? ഇതാരാ ഊതി തന്നെ? ദൈവം. ദൈവം ഊതി തന്ന കാറ്റിൽ ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. ഒരു ശ്വാസമത്രേ സങ്കീർത്തനത്തിൽ പറയത്തില്ല.